ഓണാഘോഷ ഭാഗമായി നാട്ടറിവുകൾ പകർന്ന് പ്രാദേശിക ചോദ്യോത്തരവേദി ഒരുക്കി ചെറുവത്തൂർ മയ്യിച്ച ഉദയ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്. ഇന്ദിരാജി സ്മാരക മന്ദിര പരിസരത്ത് നടന്ന പരിപാടിയിൽ വിജയികൾക്കുള്ള സമ്മാന വിതരണവും നടന്നു.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ ഓഫർ എബിസി my ഹോമിലും എബിസി സെയിൽസ് കോർപ്പറേഷനിലും ലഭ്യമാണ്.
പ്രദേശത്ത് നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ജനപ്രതിനിധി മുതൽ മയ്യിച്ച പഴയകടവിൽ ചങ്ങാടത്തിൽ നാട്ടുകാരെ കടത്തിയ കടത്തുകാരൻ ആര് തുടങ്ങിയ ചോദ്യങ്ങൾക്ക് വരെ നാട്ടുകാർ വാശിയോടെ ഉത്തരം പറഞ്ഞു. വിജയികൾക്ക് സമ്മാനവും വിതരണം ചെയ്തു. വേറിട്ട ഓണാഘോഷ പരിപാടികളാണ് മയ്യിച്ച ഇന്ദിരാജി സ്മാരക മന്ദിര പരിസരത്ത് നടന്നത്. പൊതുജനങ്ങൾക്കായി നടത്തിയ ചോദ്യോത്തര മത്സരത്തിൽ ആദ്യ എൽഐസി ഏജന്റിന്റെയും ക്ഷേത്രത്തിലെ അന്തിത്തിരിയന്റെയും പേരുൾപ്പെടെ ചോദ്യമായി വന്നു. രണ്ട് സമ്മാനം മാത്രമേ ക്വിസ് മാസ്റ്റർക്ക് ലഭിച്ചുള്ളൂ. ചോദ്യത്തിന് കൃത്യമായി ഉത്തരം നൽകിയവർക്ക് അപ്പോൾ തന്നെ സദസ്സിൽ സമ്മാനം വിതരണം നടത്തുകയും ചെയ്തു. ഇതോടൊപ്പം അപൂർവമായി മാത്രം സംഘടിപ്പിക്കാറുള്ള തേങ്ങയേറ് മത്സരവും നടന്നു. മയ്യിച്ച ഉദയ ക്ലബ് റോഡിൽ സ്ഥാപിച്ച തൂണിൽ തേങ്ങ എറിഞ്ഞുടക്കുകയാണ് മത്സരം. പൊതിച്ച രണ്ട് തേങ്ങകളാണ് മത്സരാർത്ഥിക്ക് നൽകുക. ഇത് രണ്ടും എറിഞ്ഞുടച്ചവർക്കാണ് സമ്മാനം ലഭിച്ചത്. കുട്ടികൾക്കും സ്ത്രീകൾക്കും യുവാക്കൾക്കും പുരുഷന്മാർക്കും വെവ്വേറെ മത്സരങ്ങൾ നടന്നു. തിരുവോണനാളിൽ നടന്ന ആഘോഷ പരിപാടികളുടെ സമാപന സമ്മേളനം സംസ്ഥാന മുൻ അഡീഷണൽ ചീഫ് സെക്രട്ടറി എം.പി. ജോസഫ് ഐഎഎസ് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ കേരളം ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കണം, നമ്മൾ ദൈവത്തിന്റെ സ്വന്തം വ്യക്തികളാകുന്നത് ഒരുമയോടുകൂടി ജീവിക്കുമ്പോഴാണ്. ആ ഒരുമയ്ക്ക് വേണ്ടിയാണ് ഇന്ദിരാഗാന്ധി അന്ന് ത്യാഗം, രക്തം ദാനം നൽകിയത്. ആ ഓരോ രക്തം പുരണ്ട ആ ചോരയിൽ നിന്നും നമ്മളോട് ഒരുമിച്ച് വരാനാണ് അവരുടെ മനസ്സ് അവരുടെ സ്വർഗത്തിൽ നിന്ന് നമ്മളോട് ആവശ്യപ്പെടുന്നത്.
ഉദയ ക്ലബ് പ്രസിഡന്റ് എം.പി. ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികളെ ചടങ്ങിൽ ചെറുവത്തൂർ ഫാമേഴ്സ് ബാങ്ക് പ്രസിഡന്റ് വി കൃഷ്ണൻ മാസ്റ്റർ അനുമോദിച്ചു. വി.വി. കൃഷ്ണൻ മയ്യിച്ച, പി ഗോവിന്ദൻ, എം.വി. കൃഷ്ണൻ, പി.വി. സനീഷ, പി.വി. ശശിധരൻ എന്നിവർ സംസാരിച്ചു. തുടർന്ന് ജവഹർ ബാൽ മഞ്ച് കൈകൊട്ടിക്കളി അവതരിപ്പിച്ചു. News bureau, Cheruvathur.